നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ ഒരു ഗംഭീര വിജയമാണ് Arsenal സ്വന്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ തകർപ്പൻ പ്രകടനം നടത്തിയ സാബി അലോൺസോയുടെ ബയർ ലെവർക്യൂസനെയാണ് Arsenal പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു അവരുടെ വിജയം. സിഞ്ചങ്കോ, അതുപോലെ തന്നെ ട്രൊസാർഡ്, Gabriel Jesus, ഹാവേർട്സ് എന്നിവരായിരുന്നു Arsenal ഇന് വേണ്ടി ഗോളുകൾ നേടിയിരുന്നത്. ഈ പ്രീ സീസണിൽ മികച്ച പ്രകടനമാണ് ക്ലബിന് വേണ്ടി ബ്രസീലിയൻ സൂപ്പർ താരമായ Gabriel Jesus ഇപ്പോൾ പുറത്തെടുക്കുന്നത്. നേരത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയും അദ്ദേഹം ഗോൾ നേടിയിരുന്നു. കഴിഞ്ഞ സീസണിൽ പരിക്കും മറ്റു പ്രശ്നങ്ങളുമായി ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വന്ന താരമാണ് ജീസസ്. പക്ഷേ ആ ഒരു പഴയ മികവിലേക്ക് ഇപ്പോൾ അദ്ദേഹം തിരിച്ചെത്തിക്കഴിഞ്ഞു. ഇതേക്കുറിച്ച് Arsenal ഇന്റെ പരിശീലകനായ മിക്കേൽ Arteta ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ സമ്മറിൽ ജീസസിനെ ആദ്യമായി കണ്ട സമയത്ത് തന്നെ ഒരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അദ്ദേഹത്തിലുള്ള ആ ഒരു എനർജി, ഊർജം അത് വ്യത്യസ്തമായിരുന്നു. അത് എനിക്ക് അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ നിരീക്ഷണവും നീക്കങ്ങളുമെല്ലാം വളരെ ഡിഫറൻ്റ് ആയിരുന്നു. നിലവിൽ മികച്ച ഒരു ഷേപ്പിലാണ്, ഒരു രൂപത്തിലാണ് Gabriel Jesus ഉള്ളത്. ഇതാണ് Arsenal ഇന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പ്രീ സീസണിലാകെ നാല് മത്സരങ്ങളാണ് Arsenal ഇതുവരെ കളിച്ചിട്ടുള്ളത്. അതിൽ മൂന്ന് മത്സരങ്ങളിലും വിജയിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ലിവർപൂളിനോട് അവർ പരാജയപ്പെടുകയായിരുന്നു. ഇനി ലിയോണിനെതിരെ ഒരു സൗഹൃദ മത്സരം അവശേഷിക്കുന്നുണ്ട്. അതിനുശേഷം ഇംഗ്ലീഷ് Premier League ഇലെ ആദ്യ റൗണ്ട് പോരാട്ടത്തിൽ വോൾവ്സ് ആണ് അവരുടെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.